കർണാടകത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ തൊട്ട് പിന്നാലെ അവിടുത്തെ കോൺഗ്രസ് നയിക്കുന്ന സർക്കാർ ക്ഷേത്ര സ്വത്ത് എടുത്ത് സമാഹരിച്ച് അത് ഒരു പൊതുവിതരണ സമ്പ്രദായ രീതിയിൽ വീതം വയ്ക്കുന്നതിനൊരു കമ്മിറ്റി കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാ ജാതിമതസ്ഥരെയും ഉൾപ്പെടുത്തിയുള്ള ഒരു കമ്മിറ്റി. ഇത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്ന റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് കോൺഗ്രസ് സർക്കാർ കർണാടകം മുതൽ നടപ്പാക്കി തുടങ്ങുകയാണ്.
ഇത് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഹോസ്കോട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബംഗളൂരു റൂറൽ ജില്ലയിൽ പെടുന്ന സ്ഥലമാണ് ഹോസ്കോട്ടെ. ഹോസ്കോട്ടെ ടൗൺ ഫോർട്ടിൽ അവിമുഖേശ്വര സ്വാമി ക്ഷേത്രം ഉണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് അവിമുഖേശ്വര സ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ബ്രഹ്മരഥോത്സവം നടക്കാൻ പോകുന്നു. ഈ ബ്രഹ്മരഥോത്സവത്തിനൊരു സമിതി സർക്കാരുണ്ടാക്കി. അതുണ്ടാക്കിയിട്ട് അതിലിപ്പോൾ നവാസ് എന്ന് പറഞ്ഞൊരാളെ 12 അംഗ സമിതിയിൽ എടുത്തിരിക്കുന്നു.
കമ്മിറ്റി നിയമിച്ചു.
അതാണ് വലിയ വിവാദമായിട്ടിപ്പോൾ കത്തിപ്പടർന്നിരിക്കുന്നത്. ഇത് ഹോസ്കോട്ട് MLA Sarath Bachche Gowda, കോൺഗ്രസിൻ്റെ MLA Hoskote. ഈ ശരത് ബച്ചെ ഗൗഡ ആ ക്ഷേത്ര വികസനത്തിന് വേണ്ടിയിട്ടൊരു കമ്മിറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ട് സർക്കാരിന് ഒരു നിവേദനം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തഹസിൽദാരോട് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടൊരു റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സർക്കുലറൊക്കെ അയച്ചു. എന്നിട്ട് ഗവൺമെൻറ് ഒരു 12 അംഗ സമിതി കഴിഞ്ഞ ദിവസം രൂപീകരിച്ചു. അപ്പോൾ ഇതിനെതിരെ വലിയ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. സിദ്ധരാമയ്യ ഹിന്ദു വിരുദ്ധനാണ്, അദ്ദേഹം ക്ഷേത്രങ്ങൾ പിടിച്ചടക്കുകയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ സ്വത്ത് വിതരണം ഹിന്ദുക്കളിൽ നിന്നൊക്കെ പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് ദേ കർണാടകത്തിൽ നടപ്പായി തുടങ്ങിയിരിക്കുന്നു.
വിതരണം നടപ്പാക്കാൻ പൊതുവിതരണം.
രാഹുൽ സിദ്ധാന്തം കർണാടകത്തിൽ തുടങ്ങി. അവർ ഭരണത്തിൽ വന്നാൽ ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കും, എല്ലാ ക്ഷേത്രവും ഇങ്ങനെ പിടിച്ചടക്കും, ഇങ്ങനെ പറഞ്ഞിട്ടാണ് വ്യാപകമായ ഈ ആരോപണങ്ങൾ ഉയരുന്നത്. ഇതിനൊരു പശ്ചാത്തലമുള്ളത് എന്താന്ന് വെച്ചാൽ, 2 മാസം മുമ്പ് Karnataka Hindu Religious and Charitable Endowments Act amend ചെയ്തിരുന്നു. 2024 ഒരു ബില്ല് അവതരിപ്പിച്ചു. ഇപ്പോൾ ഗവർണറുടെ അനുമതി കാത്ത് അത് ലെജിസ്ലേറ്റീവ് കൗൺസിലും പാസ്സാക്കി, നിയമസഭയും പാസ്സാക്കി, കൗൺസിലും പാസ്സാക്കി. അപ്പോൾ അതിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തി. ആ നികുതി വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏർപ്പെടുത്തിയത്. 1 കോടിക്ക് മുകളിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ 10% നികുതി കൊടുക്കണം. 20 ലക്ഷത്തിനും മറ്റേ 1 കോടിക്കും ഇടയിലുള്ളവർ 5% നികുതി കൊടുക്കണം.
ഇങ്ങനെ ആണ് നികുതി നിശ്ചയിച്ചിരിക്കുന്നത്. ആ നികുതി നിശ്ചയിച്ചിരിക്കുന്നത് ഈ മുമ്പ് 5% ഒരു നികുതി അവിടെ ഉണ്ടായിരുന്നു. അത് നെറ്റ് ഈ ഗ്രോസ് ഇൻകം, മൊത്തത്തിലുള്ള ഇൻകം, ലാഭത്തിൻ്റെ അല്ല, ടോട്ടൽ വെച്ചിട്ട് 2% എന്ന് പറഞ്ഞിട്ടൊരു നികുതി നേരത്തെ ഉണ്ടായിരുന്ന.
നികുതി നിലവിലുണ്ട്.
ഇപ്പോൾ അതാണ് ഈ നെറ്റ് പ്രോഫിറ്റിൻ്റെ മുകളിലുള്ള 10%, 5% നികുതിയായിട്ട് വന്നിരിക്കുന്നത്. ഇത് 87 ക്ഷേത്രങ്ങൾ 1 കോടിയിൽ പരം രൂപയുടെ വരുമാനമുണ്ട്, 87.
വരുമാനമുള്ളത്.
അവിടങ്ങളിൽ നിന്ന് 60 കോടി രൂപ കിട്ടും. 311 എണ്ണം 10 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിലാണ്. അവിടെ നിന്ന് ഈ 5% നികുതിയും പിരിക്കും എന്നുള്ളതാണ് ആ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ബില്ല് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, ആർട്ടിക്കിൾ 25, 26 ഇതിൻ്റെ രണ്ടിൻ്റെയും ലംഘനമാണ് എന്ന് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്, നിയമ പണ്ഡിതന്മാർ.
ഉം.
25-ാം വകുപ്പിൽ ഭരണഘടന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സെക്കുലറായിട്ട് സ്ഥാപനങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട്, മതസ്ഥാപനങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട് നിയന്ത്രണങ്ങളാകാം എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഓ, അത് മൗലികാവകാശത്തിൻ്റെ പ്രശ്നമാണ്.
അത് പക്ഷേ മതപരമായ കാര്യങ്ങളിൽ നിയന്ത്രണം പാടില്ല.
അതെ അതെ അതെ.
അവർ മതപരമായ കാര്യങ്ങൾക്കല്ലാതെ ചെലവാക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ പറ്റുള്ളൂ. മൊത്തത്തിൽ പിടിച്ചടക്കാനും അതൊന്നും പറ്റില്ല. അതുപോലെ തന്നെ ഈ വേറൊരു മതസ്ഥനെ അതിൽ വെക്കാമോ എന്നുള്ളതും ഒരു ഇഷ്യൂ ആണ്. ആർട്ടിക്കിൾ 26 എന്ന് പറയുന്നത് ഈ സ്ഥാപനങ്ങൾക്ക് ഓട്ടോണമി, സ്വയംഭരണം ഉണ്ട്. ആ സ്വയംഭരണത്തിൽ കൈകടത്തലാണിത് എന്ന് ഒരു ആക്ഷേപമുണ്ട്.
കൈകടത്തലാവും.
അപ്പോൾ ഇത് ശരിയാണോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഇനി മറ്റ് സ്റ്റേറ്റുകളിൽ നോക്കുകയാണെങ്കിൽ തെലങ്കാനയിൽ ഈ കോമൺ ഗുഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ടെമ്പിൾ ചെറിയ ടാക്സ് 1.5%, 50,000 രൂപയ്ക്ക് മുകളിൽ ഉള്ളവർക്ക് 1.5% ചെറിയ ടാക്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട് കോമൺ ഗുഡ് ഫണ്ട്. പക്ഷെ അവിടെ ഇത് വേറെ കാര്യങ്ങൾക്കും സെക്കുലറായ കാര്യങ്ങൾക്കൊന്നും വേണ്ടി ചിലവാക്കാനൊന്നും പറ്റില്ല.
ഇത് ക്ഷേത്രത്തിൻ്റെ
അമ്പലത്തിൻ്റെ കാര്യങ്ങൾക്കും പിന്നെ പൂജാരിമാരുടെ മക്കൾക്ക് സ്കോളർഷിപ്പോ അങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ.
അങ്ങനെയൊക്കെയാണ്.
KERALA ത്തിലാണെങ്കിൽ ദേവസ്വം ബോർഡുകൾ 5 എണ്ണം ഉണ്ട്. ക്ഷേത്രങ്ങളും 3000 ക്ഷേത്രങ്ങൾക്കോ മറ്റോ വേണ്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കോമൺ പൂൾ ഫണ്ട് കർണാടകയിൽ കൊണ്ടുവന്നപ്പോൾ ആ കോമൺ പൂൾ ഫണ്ട് കൈകാര്യം ചെയ്യാനായിട്ടൊരു സമിതി വെക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അതെ,
ആ സമിതിയിൽ ഹിന്ദു മതസ്ഥരല്ലാത്തവരുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്രയെ പോലുള്ളവരെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. അതിപ്പോൾ ശരിയായിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ശരിയായിരിക്കുന്നു. അതെ അതെ.
ഈ ഞാൻ ആ കടലാസ് നോക്കിയപ്പോൾ നവാസ് എന്ന് മാത്രമേ ഉള്ളൂ, ഇനീഷ്യലോ നവാസ് എന്നുള്ളതിന് മുമ്പ് വേറൊരു പേരോ ഒന്നും കാണുന്നില്ല.
ഉം. ആ. ആ.
അത് മനഃപൂർവ്വമാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തൊക്കെ വരുന്നു എന്ന് നോക്കിയിട്ട് ആളെ വെളിപ്പെടുത്താം.
12 പേരിൽ ഒരാളാണ് നവാസ്.
നവാസ്. അപ്പോൾ ഈ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞത് അവിടെ തുടങ്ങിയതായിട്ട് തോന്നുന്നുണ്ടോ സുജാതൻ?
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്. കോൺഗ്രസ്സിന് അധികാരം കിട്ടിയ ഒരു സ്റ്റേറ്റിൽ അവരത് നടപ്പാക്കി കഴിഞ്ഞു, അല്ലേ നടപ്പാക്കാനായിട്ട് തുടങ്ങി. ഇനി തെലുങ്കാനായി വരും.
കാരണം ഈ കർണാടകയിൽ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതിൽ 386 കോടി രൂപയോളം മൈനോറിറ്റി ക്ഷേമത്തിന് എന്ന് പറഞ്ഞിട്ട് നീക്കി വെച്ചിട്ടുണ്ട്.
ഓ
മംഗലാപുരത്ത് പുതിയ ഹജ്ജ് ഹൗസ് തുടങ്ങാം എന്നുള്ള പ്രപ്പോസലും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. പൊതുവെ ഒരു ഈ പ്രീണന രാഷ്ട്രീയം ബജറ്റിലും ഈ ബില്ലിലുമൊക്കെ കാണാം.
അല്ല, അല്ലെങ്കിൽ തന്നെ കർണാടകത്തിൽ മുസ്ലിം സംവരണം പുനഃസ്ഥാപിച്ചു. വളരെ 10-30 വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ്, അത് ഞങ്ങൾ പുനഃസ്ഥാപിച്ചതെന്നാണ് സിദ്ധാരാമയ്യ പറഞ്ഞത്.
അത് 1984 വീരപ്പ മൊയ്ലിയാണ് ഈ OBC സംവരണത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയത്.
ഇത് ആ കൊടുത്തത് ആ
പക്ഷേ വീരപ്പ മൊയ്ലി പെട്ടെന്ന് രാജിവെക്കുകയും ഈ ദേവഗൗഡ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അപ്പോൾ ആ ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗത്ത് ദേവഗൗഡയ്ക്കും പാർട്ടുണ്ട്.
ഇവിടെ ആ
പക്ഷെ തുടങ്ങിയത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസിൻ്റെ മൊയ്ലി സർക്കാരാണ്.
ആ
പക്ഷേ ഈ പ്രവർത്തനം ഇത് കോടതിയിൽ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒരു തീരുമാനമാണ്.
ആ ആ
ഇപ്പോൾ കർണാടക ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ പദ്ധതിയും പരിപാടിയും നടപ്പാക്കാൻ ബാധ്യസ്ഥമാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
ഇത് നിർഭാഗ്യകരമാണ്. ഒരു ബ്രഹ്മരഥോത്സവ സമിതിയിൽ എടുത്ത് വേറൊരാളെ, അങ്ങനെയാണെങ്കിൽ ഒരു പള്ളിയിൽ വെക്കുമോ?
അതെ അതെ ആ
ഇങ്ങനെ ഒരു ഹിന്ദുവിനെടുത്ത് വെക്കുമോ?
അതെ അതെ ഇല്ല, ഒരു മസ്ജിദിൻ്റെ ഭരണസമിതിയിലോ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഭരണസമിതിയിലോ ഈ തരം ഒരു പൊതു കമ്മിറ്റി വരാൻ യാതൊരു സാധ്യതയുമില്ല.
ഒരു സാധ്യതയില്ല.
ഇല്ല, അതിനൊക്കെ മൈനോറിറ്റി പരിരക്ഷയുണ്ട് അവരുടെ എല്ലാ സ്ഥാപനത്തിനും. അപ്പോൾ ഇത് ഹിന്ദുവിൻ്റെ പ്രോപ്പർട്ടി റീഡിസ്ട്രിബ്യൂഷൻ ചാനലിലേക്ക് വയ്ക്കപ്പെടുന്നു. ഇത് അപകടകരമായൊരു നീക്കമാണ്. ഈ ഹിന്ദു പക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇത് കണ്ട് നോക്കി നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവർ ശബ്ദവും പ്രതിഷേധവും ഉയർത്തി ഇതിനെ ചെറുക്കാൻ ശ്രമിക്കും. കോടതിയിൽ തുടർച്ചയായിട്ട് കേസുകൾ വരും. ഓരോ ക്ഷേത്രത്തിനും ഇതുപോലെയുള്ള യൂട്ടിലിറ്റേറിയൻ കമ്മിറ്റികളെ വച്ചിട്ട് ഫണ്ട് ക്ഷേത്ര സ്വത്തെടുത്ത് വീതം വയ്ക്കുന്ന ഒരു സ്വഭാവം ഒന്നിന് പിറകെ ഒന്നായി അവർ കൊണ്ടുവരത്തില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും?
കർണാടക എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ്.
അമ്പലങ്ങളുള്ള അതെ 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 ഈ മംഗലാപുരം മുതൽ ഇതിൻ്റെ അവിടെ
പിന്നെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ക്ഷേത്രങ്ങൾ മുഴുവൻ നശിപ്പിച്ചതിൻ്റെ
ഹംപി വരെ ഉണ്ട് വടക്കേ കർണാടകത്തിൽ.
അതെ നശിപ്പിച്ചതിൻ്റെ വലിയ ചരിത്രമുണ്ട്.
അതെ അതെ, അവിടെ വിത്തല ക്ഷേത്രങ്ങൾ, നമ്മുടെ 50 രൂപ നോട്ടിൻ്റെ ബാക്കിലുള്ള ചിത്രം വിത്തല ക്ഷേത്രത്തിലെ രഥമാണ്.
ടിപ്പു സുൽത്താൻ്റെ.
അപ്പം അതുപോലെയുള്ള പുരാണ പ്രസിദ്ധമായതും അതീവ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ ക്ഷേത്രങ്ങളുടെ ഒരു കേദാരഭൂമിയാണ് കർണാടകം. അപ്പോൾ അവിടെ ഈ പ്രവർത്തനം എന്ന് പറയുന്നത് ഗവൺമെൻറ് അവധാനതയോടെ ചെയ്തില്ലെങ്കിൽ വലിയ തിരിച്ചടിയും അപകടവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളും ഇത് ചിലപ്പോൾ പകർത്താൻ ശ്രമിക്കും.
ഉവ്വല്ലോ.
KERALA നോക്കിയിരിക്കുകയാണ്.
ആ
ഒന്ന് വലിയ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. അവരൊക്കെ പുതിയ പുതിയ നികുതി മാർഗങ്ങൾ അന്വേഷിക്കുമ്പോൾ എന്നാൽ വേഗം പിടിക്കാവുന്നത് ക്ഷേത്രങ്ങളെയാണെന്ന് കരുതും. അപ്പോൾ ഇത് എങ്ങനെ ഇതിനെ നേരിടും, എങ്ങനെ നേരിടാൻ പോകുന്നു എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്.
അതായത് ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയമുണ്ടല്ലോ. കാരണം രാമക്ഷേത്രം അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ മോദി ചുറ്റുന്നത് എന്തിനെന്ന് കഴിഞ്ഞ ദിവസം പിത്രോദ ചോദിച്ചു.
ആ ആ ചോദിച്ചു. അതെ
പിത്രോദയാണല്ലോ രാഹുലിൻ്റെ ബുദ്ധി ഉപദേഷ്ടാവ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ക്ഷേത്രങ്ങൾ ചുറ്റുന്നത് എന്തിന്, രാമനവമി ആഘോഷത്തിനെ പറ്റി സംസാരിക്കുന്നത് എന്തിന്, ഹനുമാൻ ചാലീസയെ പറ്റി സംസാരിക്കുന്നത് എന്തിന്, ഇയാൾക്ക് വേറെ പണിയില്ലേ മോദിക്ക് എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്
അല്ല, മോഡി അതിന് മറുപടി പറഞ്ഞു. അയോധ്യയിലെ ക്ഷേത്രത്തിന് ബാബറി പൂട്ട് വീഴാതിരിക്കാനാണ് താനിത് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അയോധ്യ ക്ഷേത്രത്തിന് ബാബറി പൂട്ടിടും.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമല്ലേ ഇത് കർണാടകത്തിൽ
എന്ന് സംശയിക്കാം. കാരണം രാഹുൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം തന്നെ ഇല്ലായ്മ ചെയ്യും എന്ന് മോദി പറഞ്ഞിട്ടുണ്ട് അയോധ്യയിലെ.
ഉണ്ട്. അതെ അതെ. അപ്പോൾ ഇത് ഒരു വാണിംഗ് ആയിട്ടെടുക്കണം. സമൂഹം ഇതിനെ എങ്ങനെയാണ് കാണാൻ പോകുന്നത്? വിശ്വാസികളിൽ ഒരു വലിയ അരക്ഷിത ബോധം ഉണ്ടാക്കില്ലേ?
ആ
ക്ഷേത്ര ആരാധകരെയും ക്ഷേത്ര വിശ്വാസികളെയും ക്ഷേത്രങ്ങളുടെ വരുമാനം പോലും ഇത് വരുമാനത്തെ പോലും ഗുരുതരമായി ബാധിക്കും.
പിന്നെ ഇതിൻ്റെ അകത്തൊരു ഇരട്ടത്താപ്പുണ്ട്. അവിടെ ഒരു മുസ്ലിം MP ഉണ്ടായിട്ട് 20 കൊല്ലമായി കർണാടകയിൽ.
അതെ അതെ അതെ.
ഇത് വെറുതെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയും കൂടിയല്ലേ?
ഒരുപക്ഷെ എതിർപ്പ് എങ്ങനെ വരുമെന്നറിയാനുള്ള ഒരു ടെസ്റ്റ് ഡോസ് അതായിരിക്കും സിദ്ധാരാമയ്യ തുടങ്ങി വെച്ചാണ്.
ടെസ്റ്റ് ഡോസാണെന്ന് തോന്നണു.
മാനിഫെസ്റ്റോയിലെ, കോൺഗ്രസ് മാനിഫെസ്റ്റോയിലെ അവരുടെ വിവാദപരമായ ഒരു ഐഡിയ എടുത്തിവിടെ ഒന്ന് പ്രയോഗിച്ച് നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന്.
വേറൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ നവാസ് എന്ന് പേരുള്ള ആള് മുസ്ലിം ആയിരിക്കണമെന്നില്ല.
അങ്ങനെയുണ്ട്
അത് ഈ വിവാദം ഉണ്ടായിക്കഴിയുമ്പോൾ അങ്ങനെയും പറയാലോ,
പറയാം. അതെ അതെ അതെ. പേര് അത് KERALA ത്തിൽ സലിമെന്നും ജോസെന്നും ഒക്കെ ഹിന്ദുക്കൾക്ക് പേരുണ്ട്.
നവാസ്ന്നും നിവാസ്ന്നും ഒക്കെ പേരാകാം.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട്
അതുകൊണ്ടാണ് ഈ നവാസ് എന്ന് മാത്രമായിട്ട് പേര് ആ പട്ടികയിൽ കാണുന്നത്.
അതെ അതെ അതെ. നമ്മളത് സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. അങ്ങനെ ഇതിനെ ഒരു സർവമത കമ്മിറ്റി ആയിട്ട് വിഭാവന ചെയ്തതാണോ, അതോ ഇത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനൊരു പേരെഴുതി വെച്ചതാണോ?
അങ്ങനെ എഴുതി വെച്ചതാണോ?
പക്ഷേ എങ്ങനെയായാലും ക്ഷേത്ര സ്വത്തെടുത്ത് പൊതുസ്വത്താക്കി മാറ്റുകയും അത് വിതരണം ചെയ്യാനൊരു കമ്മിറ്റി വരികയും ചെയ്യുന്നത് അത് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത പദ്ധതിയാണ്.
അത് പദ്ധതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
വിതരണം ചെയ്യുന്ന, അതെ അതെ, അതൊരു
അപ്പോൾ വലിയ ക്ഷേത്രങ്ങളും പിടിച്ചെടുക്കാമല്ലോ, തിരുപ്പതിയൊക്കെ പോലുള്ള.
ആ പറ്റും. അപ്പോൾ ആദ്യം ക്ഷേത്രങ്ങളിലേക്ക് തുടങ്ങാം. ഏതായാലും അത് അതീവ ഗുരുതരമാണ്. കാലഹരണപ്പെട്ട മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഐഡിയ കോൺഗ്രസ് കടം കൊള്ളുകയാണ്, പുതിയ കോൺഗ്രസ്.
ഇപ്പം പ്രധാനപ്പെട്ട ചോദ്യം, ഈ നവാസ് അമ്പല കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഈ നവാസ് ഹിന്ദുവാണോ മുസ്ലിമാണോ?
അതെ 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 അതെ
അതാ സർക്കാർ ആദ്യം വെളിപ്പെടുത്തട്ടെ.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഈ സ്വത്ത് വിതരണം തുടങ്ങിക്കഴിഞ്ഞോ, രാഹുൽ ഗാന്ധിയുടെ സിദ്ധാന്തം അവിടെ നടപ്പാക്കി കഴിഞ്ഞോ, അതിനും ഉത്തരം പറയട്ടെ.
പിന്നെ അതെ അതെ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.